ആ അപ്പോളേ പിന്നെ വോട്ട് നമുക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് വികസനം നമുക്ക് ഇവിടെ ഉണ്ടാക്കണം കേട്ടോ. ആ നിങ്ങൾ രണ്ടാളും കൂടിയാണ് പറയണത്, നിങ്ങൾ വോട്ട് നമുക്ക് കേട്ടോ. ഏ ആയിക്കോട്ടെ എന്നാ ശരി, മറക്കണ്ട കേട്ടോ. ആളില്ലേ? ആളില്ലേ ഇവിടെ? ആ പിന്നെ ഇതാ പിന്നെ വോട്ട് നമുക്ക് കിട്ടോ. നമുക്ക് ഇവിടെ ഒരുപാട് വികസനം ഉണ്ടാക്കണം. മൊത്തത്തിൽ തോടും പുഴയും കുളവും ഒക്കെ കുത്തണം. അപ്പൊ വോട്ട് നമുക്ക് കിട്ടോ, മറക്കണ്ട കേട്ടോ. എല്ലാവരോടും മറക്കരുത്, അവിടെ ചെല്ലുമ്പോ മറക്കരുത്. ആയിക്കോട്ടെ. ആ നമസ്കാരമുണ്ട്. പിന്നെ എന്താ പ- പണി? ആ ഞാനേ പിന്നെ വോട്ട് ചോദിച്ചാ വന്നതാ. പിന്നെ മറക്കരുത് കേട്ടോ, വോട്ട് നമുക്ക് എടുക്കണം, അല്ല നമുക്ക് തരണം കേട്ടോ. പിന്നെ നിങ്ങളോട് രണ്ടാളും കൂടിയാണ് കേട്ടോ. നമുക്ക് ആകെ ഇവിടെ കൊളാക്കണം ഏ കേട്ടോ. ആ, ആയിക്കോട്ടെ എന്നാ. ആ ഹലോ, എന്താ പരിപാടി?
ആ വിറക് മുകളിൽ കയറ്റാ.
ആ അപ്പളേ ഞാൻ പിന്നെ വന്നത് എന്താന്ന് വെച്ചാൽ വോട്ട് ചോദിച്ചാൽ വന്നാണ്.
എന്താ പരിപാടി? വോട്ട് ചോദിക്കാൻ വന്ന? ആ
ആ അപ്പൊ ഞാൻ ഒറ്റക്കാണെന്ന് വിചാരിച്ചാൽ പ്രശ്നമൊന്നുമില്ല.
ആ ഞാൻ നോക്കിയപ്പോ ഒരാളുള്ളൂ, വേറെ ആളില്ലേ?
ആ ഒരാൾ ഒറ്റക്കാ നല്ലത്, അവനാൻ്റെ അഭിപ്രായം അവനാന് പറയാലോ.
ആണല്ലേ? ആ അതെ, ആ ചെയ്യണം അല്ലേ?
അപ്പോ എനിക്ക് ചെയ്യണം നിങ്ങൾ വോട്ട്. ആ എന്റെ ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യും.
അല്ല, നിങ്ങൾ ചിഹ്നം എന്താ?
ഏ പിന്നെ ചിഹ്നം കിട്ടിയിട്ടില്ല.
ചിഹ്നം ഏതാ? ചിഹ്നം കിട്ടാതെ എങ്ങനെയാ വോട്ട് ചെയ്യണേ?
അ- അതിനങ്ങനെയല്ലേ ഇപ്പൊ സകല ആൾക്കാരും സ്വതന്ത്രനായിട്ടും അതായിട്ടും ഇതായിട്ടും സർവ്വ ആൾക്കാരും ഇലക്ഷനിൽ നിൽക്കുകയാണ്.
ആ
അപ്പൊ ചിഹ്നം നോക്കിയിട്ട് അവിടെ നോക്കിയിട്ടുമില്ല, തഴഞ്ഞിട്ടില്ല.
കിട്ടിയില്ല, കഴിഞ്ഞില്ല.
ആ
അപ്പൊ നിങ്ങൾ അത് കഴിഞ്ഞ് നിങ്ങൾ ചെല്ലണേ?
ഞാൻ ചെല്ലണത്.
ആ സ്വതന്ത്രനാ?
അപ്പോ ചിഹ്നം കിട്ടിയിട്ടില്ല. ആ സ്വന്തം ചിഹ്നം കിട്ടിയിട്ടില്ല.
ആ അല്ല, സ്വതന്ത്രനായിട്ട് നടക്കുകയാണ്.
ആ ആ സ്വതന്ത്രനായിട്ട് നടക്കുകയാണ്.
അപ്പൊ ചിഹ്നം കിട്ടിയില്ല.
ആ ചിഹ്നം കിട്ടിയിട്ടില്ല.
ആ
അവസാനം എന്നോട് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു പശുണ്ട്, ആ അത് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞേക്കണേ.
ഉം ഉം ചിഹ്നായിട്ട് ആ ആ
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ അപ്പൊ നിങ്ങൾ പോളിംഗ് ബൂത്തൊക്കെ ചെല്ലുമ്പോ
ആ പശു ഉണ്ട് നോക്കുക.
പോളിംഗ് ബൂത്തിലോ പോളിംഗ് ബൂത്തിൽ അവിടെ പശു ഉണ്ടാകുക?
അല്ല,
പശുവിന്റെ ചിഹ്നാണ്.
ചിഹ്നാണ്.
ആ
ആ കൂളിംപോത്തി പോയി നോക്കണം, തെരഞ്ഞു നോക്കുക ആദ്യം.
അപ്പൊ ഇനി എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ പറയണ, അപ്പൊ കിട്ടിയാല് ഇനി എനിക്ക് നിങ്ങളെ അടുത്തേക്ക് വരണ്ടല്ലോ.
വരണ്ടല്ലോ.
ഞാന് ആൾക്കാരുങ്ങളൊക്കെ വോട്ട് ചെയ്ത് കാണ്ട് ഞാൻ അവിടെ ജയിക്കുകയാണെങ്കിൽ റോഡ് തോടാവും, തോട് റോഡാവും, വികസിപ്പിക്കും ഞാൻ അങ്ങോട്ട്.
ആ ഉം ആ ആ
ആ ആ റോഡ് തോടാക്കും.
തോട് തോട് റോഡാക്കും, തോട് പുഴയാക്കും.
ആ അപ്പൊ ഞാൻ പിന്നെ ആ ആകെ റോഡൊക്കെ പൊളിച്ചിടും ഞാൻ.
നല്ല വികസനമാണല്ലോ. ആ ആ
ജെ സി ബി കൊടുത്തിട്ട് റോഡാകെ പൊളിച്ചു.
യോ.
ആ, എന്നിട്ട് അവിടെ ഇടും.
വികസനം.
ആ, വികസനം.
ആ.
ഏ എന്നിട്ട്
ആ. ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത കോലാക്കും.
അതല്ലേ വികസനം. ആ, അപ്പോ ആ ഞാൻ ജയിച്ചാൽ, ജയിച്ചിട്ടില്ലെങ്കിൽ ഈ പശുവിനെയും കൊണ്ട് ഞാൻ അങ്ങനെ നടക്കും.
ആ, സംഭവം നല്ല നല്ല വികസനമാണല്ലോ. ജയിച്ചാല്. ആ. ഒരു ഭാരമായി.
ഒരു വ- വരുമാനമായി.
വരുമാനം.
ആ,
ഇനിയിപ്പൊ പഞ്ചായത്ത് കിട്ടിയില്ലെങ്കിലും പശുവിനായിട്ട് കൊണ്ടുനടക്കാലോ.
കൊണ്ടടക്കാലോ. അപ്പൊ നിങ്ങള് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ ഇന്റെ ആ നോ- നോക്കുക.
അത് നല്ല കാര്യം. ആയിക്കോട്ടെ. ആ, പശു നോക്കുക. പശു ഉണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ട ഞാൻ പശുവിനെയും കൊണ്ട് നടക്കും.
പോളിംഗ് ബൂത്തിൽ പോയാൽ പശു ഉണ്ടാവുമോ?
ഉണ്ടാവും.
ഉണ്ടാവും. ആ, ക- ഏതാ കളർ?
ആ, ചിഹ്നം ഉണ്ടാവും.
ഏതാ പോലെ കളർ ഏതാ?
ഏ കളർ എന്തും ആവും. ആ.
എന്തോ നിങ്ങൾക്ക് ഉറപ്പില്ല.
ഉം, ആ, ആ, ഉറപ്പില്ല.
ഇല്ല.
ആ, കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയ കാരം. ആ ആ കിട്ടിക്കഴിഞ്ഞ് ഞാൻ ജയിച്ച റോഡ് തോടാകും, തോട് റോഡാവും.
കിട്ടിക്കഴിഞ്ഞാല് പശുവാണ്. ആ. ആ. നല്ലൊരു പുരോഗമനമാണ്.
പിന്നെ ആരും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ആരും ആരും പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ.
ഞാൻ ചെയ്യണതേ പറയുള്ളൂ. ആ, ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
കേട്ടോ. ആ, അപ്പൊ മറക്കരുത്.
ആ, ഇ- ഇങ്ങനത്തെ ആൾക്കാരെ വേണം.
പിന്നെ വേണം.
ഇങ്ങനെ ആള് വേണം. ആയിക്കോട്ടെ.
ഓരോ വാർഡിലും വേണം ഇങ്ങനത്തെ ഓരോ ആൾക്കാർ.
അതെ, അതെ, അതെ.
ആ, എന്നാ ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. ഓക്കെ.
ശരി, മറക്കരുത് കേട്ടോ.
ഓക്കെ. ഇല്ല, മറക്കില്ല.
നിങ്ങൾ കാണുന്നവരോടൊക്കെ ഒന്ന് പറയും.
ആ, പറയും.
ആ.
ആയിക്കോട്ടെ.